പെട്ടെന്ന് നമുക്കൊരു ഷാർജ കുടിക്കണമെന്ന് തോന്നിയാൽ എപ്പോഴും കടയിൽ പോയൊന്നും കുടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീട്ടിലുള്ള വളരെ കുറച്ച് ചേരുവകൾ വെച്ച് നമുക്കൊരു ഷാർജ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ച അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഫ്രീസറിൽ ഇരുന്ന തണുത്ത പാലിനെ കുറച്ച് നേരം വെള്ളത്തിൽ വെച്ച് അതിൻ്റെ ആ ഒരു വലിയൊരു തണുപ്പൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്, മോൾക്ക് കൊടുക്കണോണ്ടേ. അപ്പോൾ ആ പാലാണ് അത്. രണ്ട് കവർ ബൂസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ നാല് രസകദളി പഴവും പിന്നെ കുറച്ച് കപ്പലണ്ടിയും എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫ്രീസറിൽ നിന്നെടുത്ത പാലില്ലേ, അതിൻ്റെ പാല് ആ കട്ടയിൽ നിന്ന് കുറച്ച് പാല് നമ്മൾ വെള്ളത്തിൽ വെച്ച് അലിയിച്ചെടുത്തുകൊണ്ട് അത്രയും പാല് കിട്ടി. ആ പാലിനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൽ കൂടെ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട്. ആദ്യം നമുക്ക് ഈ പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പഴം കൂടി പോണ്ട, ഒരു നാല് പഴമൊക്കെയാണ് ഞാൻ അര ലിറ്റർ പാലിന് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ബൂസ്റ്റും കൂടെ പൊട്ടിച്ചിട്ട് കൊടുക്കാം. എൻ്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ബൂസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കപ്പലണ്ടിയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ ഒരു രണ്ട് പിടി കപ്പലണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടേ. കപ്പലണ്ടി ഇത്തിരി കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല. മക്കൾക്കൊക്കെ ഇതുപോലെ കപ്പലണ്ടിയൊക്കെ ഷാർജ കൂടിയൊക്കെ അടിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് കഴിക്കാനും പറ്റും, അവരുടെ ശരീരത്തിന് നല്ലതുമാണ്. പഞ്ചസാര നമ്മളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് പാല് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പാലില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. പാല് തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. കാരണം മോൾക്ക് കൊടുക്കുന്നത് കൊണ്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തെടുത്തത്. പച്ചപ്പാലിൽ അടിച്ചു കൊടുക്കണേക്കാട്ടിയും കൊച്ചുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അങ്ങനെ ചെയ്യണതാണ് നല്ലത്. ഇത് അടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ടിയുള്ള പാൽ കട്ടകളില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. ഇത് നമ്മുടെ ഷാർജ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഷാർജയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. അര ലിറ്റർ പാലിൽ ഇത്രയും ഷാർജ കിട്ടി കേട്ടോ. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ഐസ്ക്രീമും കൂടി ചേർത്ത് കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുവരെ ഞങ്ങളെ ചേർത്ത് പിടിച്ച ഞങ്ങളുടെ ചാനൽ ഇവിടം വരെ എത്തിച്ചു തന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.